നമസ്കാരം. 12ഓളം വിവാഹം കഴിക്കുകയും നാലോളം വിവാഹത്തിന് തയ്യാറെടുക്കുകയും ചെയ്ത വിവാഹ തട്ടിപ്പുകാരി രേഷ്മയെ കുടുക്കിയത് ആര്യനാട് പഞ്ചായത്ത് അംഗമായ വരന് തോന്നിയ സംശയമായിരുന്നു. തുടർന്ന് നടത്തിയ നാടകീയ നീക്കത്തിലൂടെയായിരുന്നു തട്ടിപ്പുകാരിയുടെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തേക്ക് വന്നത്. ഓൺലൈനിൽ വിവാഹ പരസ്യം നൽകിയും സിനിമാ കഥകളെ വെല്ലുന്ന കഥകൾ മെനഞ്ഞും വിവിധ ജില്ലകളിലായിരുന്നു 12ഓളം പേരെ യുവതി വിവാഹം കഴിച്ചത്. യുവതിയുടെ വിവാഹ കഥ കേട്ട് പോലീസും അമ്പരന്നു. എല്ലാവരോടും രേഷ്മ പറഞ്ഞത് ഒരേ കഥ തന്നെയായിരുന്നു. രേഷ്മ അവിവാഹിതരായ പുരുഷന്മാർക്ക് മുന്നിൽ കണ്ണീരിൽ ചാലിച്ച കഥയാണ് അവതരിപ്പിച്ചത്. കേട്ടവരെല്ലാം ആ കഥയിൽ വീണു. രേഷ്മയുടെ ആദ്യ വിവാഹം നടന്നത് 2014-ലാണ്. 2022 മുതൽ വിവിധ ജില്ലകളിലായി 6 പേരെ കല്യാണം കഴിച്ചു. 2022 മുതൽ വിവിധ ജില്ലകളിലായി നിരവധി പേരെ കല്യാണം കഴിച്ചു. എല്ലാവരോടും പറഞ്ഞത് അനാഥയാണെന്ന ഒരേ കഥ തന്നെ. വിവാഹം കഴിഞ്ഞാൽ ദിവസങ്ങൾക്കുള്ളിൽ അവിടെ നിന്ന് മുങ്ങുന്നതായിരുന്നു രേഷ്മയുടെ രീതി. 2 വയസ്സുള്ള കുട്ടിയുണ്ട് രേഷ്മയ്ക്ക്. സ്നേഹം തേടിയാണ് തുടരെ തുടരെ വിവാഹം കഴിച്ചതെന്നാണ് രേഷ്മ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. സ്വർണവും പണവും തട്ടലായിരുന്നു ലക്ഷ്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. വിവാഹ തട്ടിപ്പിനിരയായവരെ കണ്ടെത്തി വിവരം തേടാനുള്ള ശ്രമത്തിലാണ് പോലീസ്. നാണക്കേട് കാരണമാകും തട്ടിപ്പിനിരയായവർ വിവരം പുറത്തു പറയാത്തതെന്നാണ് സംശയം. മറ്റു 2 വിവാഹങ്ങൾ കൂടി തയ്യാറെടുക്കവെയാണ് രേഷ്മ പിടിയിലാകുന്നത്. ഓൺലൈൻ മാട്രിമോണി സൈറ്റുകളിൽ നിന്നാണ് രേഷ്മ ഇരകളെ കണ്ടെത്തിയിരുന്നത്. ഇത്തരത്തിലാണ് പഞ്ചായത്ത് അംഗത്തെയും രേഷ്മ വലയിലാക്കുന്നത്. ഫോൺ നമ്പർ സംഘടിപ്പിച്ചതിന് പിന്നാലെ മെയ് 29-ന് അമ്മ പഞ്ചായത്ത് അംഗത്തിന്റെ ഫോണിലേക്ക് വിളിച്ചു. പിന്നാലെ രേഷ്മയും യുവാവുമായി സംസാരം തുടങ്ങി. സംസാരം സൗഹൃദത്തിലേക്കും അടുപ്പത്തിലേക്കും വഴിമാറി. തുടർന്ന് കോട്ടയത്ത് വെച്ച് ഇരുവരും കണ്ടുമുട്ടി. ഈ കൂടിക്കാഴ്ചയാണ് രേഷ്മയുടെ കഥ പൊളിയാൻ കാരണമായത്. അമ്മ തന്നെ ദത്തെടുത്ത് വളർത്തുന്നതാണെന്നും ഈ കല്യാണത്തിന് അമ്മയ്ക്ക് ഇഷ്ടമില്ലെന്നും രേഷ്മ യുവാവിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. രേഷ്മയുടെ കഥയിൽ വീണ യുവാവ് എങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോരൂ, കല്യാണം വെച്ച് താമസിപ്പിക്കണ്ട എന്നായിരുന്നു. അങ്ങനെ വെമ്പായത്തെ സുഹൃത്തിന്റെ വീട്ടിൽ രേഷ്മ എത്തിച്ച് യുവാവ് താമസിപ്പിച്ചു. പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിനായി കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചത് രേഷ്മ അടുത്ത മാസം വിവാഹം കഴിക്കാനിരുന്ന മറ്റൊരു യുവാവാണെന്നതായിരുന്നു ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത. രാവിലെ വിവാഹത്തിനായി ആര്യനാട്ടെ ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിന്ന രേഷ്മയെ പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ ആര്യനാട് പോലീസാണ് നാടകീയമായി അറസ്റ്റ് ചെയ്തത്. വിവാഹത്തിന്റെ തലേന്ന് ആര്യനാട്ടേക്ക് പോകാൻ രേഷ്മയെ വെമ്പായത്തെത്തിച്ചതും ഒരു യുവാവായിരുന്നു. ഇയാൾ ആരാണെന്ന ചോദ്യത്തിനുള്ള രേഷ്മയുടെ മറുപടിയും പോലീസിനെ അമ്പരപ്പിക്കുന്നതായിരുന്നു. അടുത്ത മാസം ഞാൻ കല്യാണം കഴിക്കാനിരുന്നയാളായിരുന്നു. ആര്യനാട്ടെ ബന്ധുവീട്ടിൽ പോകുന്നുവെന്നാണ് അവനോട് പറഞ്ഞതെന്നും രേഷ്മ പറഞ്ഞു. തന്റെ പ്രതിശ്രുത വധുവിനെ മറ്റൊരാളുമായുള്ള വിവാഹത്തിന് വേണ്ടിയാണ് താൻ കൊണ്ടുപോകുന്നതെന്ന് അറിയാതെയായിരുന്നു യുവാവിന്റെ തിരുവനന്തപുരം യാത്ര. ഒടുവിൽ പ്രതിശ്രുത വധു വിവാഹ തട്ടിപ്പിന് പിടിയിലായപ്പോൾ യുവാവും ഞെട്ടി. മാത്രമല്ല, 45 ദിവസം മുൻപ് വിവാഹം കഴിച്ചയാളെ കബളിപ്പിച്ചാണ് പഞ്ചായത്ത് അംഗവുമായുള്ള വിവാഹത്തിന് രേഷ്മ എത്തിയത്. അടുത്ത മാസം തിരുവനന്തപുരം സ്വദേശിയുമായി വിവാഹം നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് രേഷ്മയുടെ തട്ടിപ്പുകൾ ഓരോന്നായി പുറത്തായത്. വിവാഹ തലേന്ന് ആര്യനാട്ടെത്തിയ രേഷ്മയെ സുഹൃത്തിന്റെ വീട്ടിലാണ് പഞ്ചായത്ത് അംഗമായ യുവാവ് താമസിപ്പിച്ചത്. രേഷ്മയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പ്രതിശ്രുത വരനും ബന്ധുവും ഇവരുടെ ബാഗ് പരിശോധിച്ചതോടെയാണ് തട്ടിപ്പ് പുറത്തായത്. വിവാഹ ദിവസം രാവിലെ രേഷ്മ ബ്യൂട്ടി പാർലറിൽ പോയ സമയത്ത് നടത്തിയ പരിശോധനയിൽ മുൻപ് വിവാഹം കഴിച്ചതിന്റെ രേഖകളടക്കം കണ്ടെടുത്തു. തുടർന്ന് പോലീസിൽ അറിയിക്കുകയായിരുന്നു. രേഷ്മ മുൻപ് വിവാഹം കഴിച്ച 7 പേരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. സാമ്പത്തിക തട്ടിപ്പിനാണ് വിവാഹങ്ങൾ കഴിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിലും വ്യക്തമായത്. കൂടുതൽ പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടോ എന്നറിയാനും പോലീസ് വിശദമായ അന്വേഷണം നടത്തും. 3 വർഷം മുൻപ് നടന്ന വിവാഹത്തിലാണ് കുട്ടിയുള്ളത്.